അഖില കേരള അയ്യപ്പ സേവാ സംഘം 397-ാം നമ്പർ പുറമറ്റം ശാഖയുടെ നേതൃത്വത്തിലുള്ള ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേവപ്രശ്ന പരിഹാരക്രിയകളും കർഷണവും നവധാന്യ വിതയ്ക്കലും സെപ്റ്റംബർ 26 മുതൽ 28 വരെ നടക്കും. തന്ത്രി മുഖ്യൻ കുഴിക്കാട്ടില്ലത്ത് അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം 397-ാം നമ്പർ പുറമറ്റം ശാഖയുടെ ഉടമസ്ഥതയിലുള്ള ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേവപ്രശ്ന പരിഹാര ക്രിയകളും കർഷണവും നവധാന്യ വിതയ്ക്കലും സെപ്റ്റംബർ 26 മുതൽ 28 വരെ തീയതികളിലും ഒക്ടോബർ 5-നുമായി ക്ഷേത്രത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. തന്ത്രി മുഖ്യൻ ബ്രഹ്മശ്രീ കുഴിക്കാട്ടില്ലത്ത് അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് നിർദ്ദേശിച്ചിട്ടുള്ള പരിഹാരക്രിയയുടെ ഒന്നാം ഘട്ടം ഇതിനോടകം പൂർത്തിയായി. പ്രസിഡന്റ് PR Prasannakumar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സേവാസംഘം എന്ന് പറയുന്ന പ്രസ്ഥാനം 1966 കാലഘട്ടത്തിൽ കുറിച്ചി ആതുരാശ്രമം മഠാധിപതിയായിരുന്ന ശ്രീമദ് സ്വാമി ആതുരദാസ് തൃപ്പാദങ്ങളുടെ അനുഗ്രഹാശിസുകളിലൂടെ പുറമറ്റത്ത് തുടങ്ങിയതാണ്. ആ 66-ന് മുമ്പ് ഒരു 10-20 കൊല്ലം ഇതൊരു മതപാഠശാലയായിട്ടും കുട്ടികളുടെ എഴുത്തിനിരുത്തുന്ന കളരിയായിട്ടും ഇത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അതിന് ശേഷം ഇപ്പോഴേ ആണ് നമ്മളെ ഇവിടെ ഒരു ദേവപ്രശ്നം വെക്കുന്നതും ആ ദേവപ്രശ്നത്തിലാണ് ഇങ്ങനെ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടാകേണ്ടത് ആവശ്യമാണെന്ന് ദേവപ്രശ്ന വിധിയായി വരുന്നതും. അതനുസരിച്ച് അത് ആ ദേവപ്രശ്ന പരിഹാരക്രിയകളുടെ ഭാഗമായി അതിന്റെ ഒന്നാം ഘട്ടം ഏതാണ്ട് 9ഓളം ക്ഷേത്രങ്ങളിലെ, ശബരിമല ഉൾപ്പെടെയുള്ള 9ഓളം ക്ഷേത്രങ്ങളിലെ വഴിപാടുകളായിരുന്നു. അതിന്റെ രണ്ടാം ഘട്ടമായിട്ടാണ് ഇപ്പോൾ പരിഹാരക്രിയകൾ നടക്കുന്നത്. ആ പരിഹാരക്രിയകൾ സെപ്റ്റംബർ മാസം 26, 27, 28 തീയതികളിൽ നടക്കുന്നു. 26-ാം തീയതി രാവിലെ ഉദയം മുതൽ അസ്തമനം വരെ അഖണ്ഡ നാമയജ്ഞവും, 27-ാം തീയതി രാവിലെ മുതൽ ഗണപതി ഹോമത്തോടുകൂടി ആരംഭിച്ച് മറ്റ് പൂജാതി കർമ്മങ്ങളും നടക്കുന്നു. 28-ാം തീയതി രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി ആരംഭിച്ച് മറ്റ് പൂജാതി ക്രമങ്ങളോടുകൂടി ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി പരിഹാരക്രിയകളുടെ സമാപനം കുറിക്കുന്നു. ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് പൂജനീയ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കുഴിക്കാട്ടില്ലത്ത് അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്.
രണ്ടാം ഘട്ടമായ ഖനനാദി അത്ഭുതശാന്തി ക്രിയകളും ഹോമപൂജാദികളും തന്ത്രി മുഖ്യന്റെ കാർമ്മികത്വത്തിൽ സെപ്റ്റംബർ 26 മുതൽ 28 വരെ തീയതികളിലും ഹർഷണവും നവധാന്യ വിതയ്ക്കലും ഒക്ടോബർ 5-നുമാണ് നടത്തപ്പെടുന്നത്. സെപ്റ്റംബർ 26-ന് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ അഖണ്ഡനാമ ജപവും സെപ്റ്റംബർ 27-ന് മഹാഗണപതി ഹോമം, സർപ്പശാപ നിവൃത്ത്യർത്ഥം പാൽപായസ ഹോമം, മഹാസുദർശന ഹോമം, വിഷ്ണു പൂജ എന്നിവയും രാവിലെയും വൈകുന്നേരവും പ്രതിമാ ജപം, ഭഗവതി സേവ, പാദോച്ചാടനവും നടക്കും. സെപ്റ്റംബർ 28-ന് രാവിലെ 6-ന് അഷ്ടദ്രവ്യ സഹിതം മഹാഗണപതി ഹോമം, പുരാണ ശ്രവണം, 6:30-ന് തിലഹോമം, നാമത്രയ ഹോമം, കാലുകഴുകി ചൂട്ട് പ്രതിമാ ജപം, 7-ന് ആരൂഢ ദേവതകളായ മഹാശാസ്താവ്, ഗണപതി, മഹാദേവൻ, മഹാലക്ഷ്മി ഇവർക്ക് പുറമെ രാവിലെ 8-ന് സുകൃതവർദ്ധനവിനായി ഗായത്രി ഹോമവും 8:30-ന് സായുജ്യ പൂജയും 10-ന് പിതൃക്കൾക്ക് മുൻപിൽ വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം, പിതൃസായുജ്യം, ക്രിയാപൂർത്തി എന്നിങ്ങനെയാണ് 3 ദിവസങ്ങളിലായി നടക്കുന്ന ചടങ്ങുകൾ. ഒക്ടോബർ 5-ന് രാവിലെ 5-ന് മഹാഗണപതി ഹോമവും 5:30-ന് അത്ഭുത ശാന്തി ഹോമം, കാലുകഴുകിച്ചൂട്ട്, ജലദ്രോണി പൂജയും 6-ന് ഖനനാദി സപ്തശുദ്ധിക്രിയകൾ, മഹാശാസ്യ പൂജയും 6:30-നും 7:05-നും മധ്യേ നക്ഷത്രം കന്നിരാശി ശുഭമുഹൂർത്തത്തിൽ മഹാശാസ്ത്യ പ്രതിഷ്ഠാസ്ഥാനത്ത് കർഷണം, കളനീക്കൽ, നവധാന്യങ്ങൾ വിതയ്ക്കൽ, നനയ്ക്കൽ പ്രാർത്ഥന എന്നിവയോടുകൂടി ചടങ്ങുകൾ സമാപിക്കും. ക്ഷേത്രഭരണ സമിതി അംഗങ്ങളായ പ്രസിഡന്റ് PR Prasannakumar, secretary Rajeev Kumar PG, ഖജാൻജി സതീഷ് കുമാർ P, joint secretary Gopalakrishnan Nair, ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് KG Mohanan Nair, secretary GN Krishnankutty Nair, ഖജാൻജി സുമേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റി പ്രവർത്തിക്കുന്നു.